പ്രഖ്യാപനങ്ങളിൽ മാത്രമൊതുങ്ങിയ ബോച്ചയുടെ പദ്ധതികൾ ഏതൊക്കെയാണവ? വയനാട്ടിൽ വിമാനത്താവളം നിർമ്മിക്കാൻ 1000 ഏക്കർ എസ്റ്റേറ്റ് ഉപയോഗിക്കുമെന്ന വയനാട് മേപ്പാടിയിലെ എയർപോർട്ട് പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ഒരു പൊതുവേദിയിൽ വെച്ച് ബോച്ചെ പറഞ്ഞിരുന്നു. എവിടെ ആ വയനാട് എയർപോർട്ട് പദ്ധതി? ചായപ്പൊടി വാങ്ങുന്നവർക്ക് 25 കോടി രൂപയുടെ സമ്മാനം വാഗ്ദാനം ചെയ്ത ബോച്ചെ ടീ ലക്കി ഡ്രോ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് അന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ആ ലോട്ടറി എവിടെയാണ്? സാക്ഷാൽ ഡിയേഗോ മറഡോണ തൃശൂരിൽ താമസിച്ചിരുന്ന വീടിനോട് ചേർന്ന് ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്ന മറഡോണ ടൗൺഷിപ്പ് പദ്ധതി, അതും എന്തുകൊണ്ട് നടപ്പായില്ല? വിനോദസഞ്ചാര സാധ്യതകൾ ലക്ഷ്യമിട്ടുള്ള തൃശൂർ ഓക്സിജൻ സിറ്റി, എവിടെ പോയി ആ ഓക്സിജൻ സിറ്റി? ദുരിതബാധിതർക്ക് വീട് വെക്കാൻ 100 ഏക്കർ ഭൂമി സൗജന്യമായി വിട്ടു നൽകാനുള്ള വാഗ്ദാനം, ആ ജീവകാരുണ്യ പ്രവർത്തനവും എന്തുകൊണ്ട് നടപ്പായില്ല? വാടകയ്ക്ക് താമസിച്ച് വീട് സ്വന്തമാക്കാൻ അവസരം നൽകുന്ന ബോച്ചെ ഹോം സിറ്റി എന്നിങ്ങനെ നിരവധി പദ്ധതികളുടെ പ്രഖ്യാപനമാണ് ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി നാളിന്ന് വരെ നടത്തിയിട്ടുള്ളത്. പദ്ധതികളിൽ പലതും പ്രാബല്യത്തിൽ വരികയോ പൂർത്തിയാവുകയോ ചെയ്തിട്ടില്ല. ഈ ആകർഷകമായ പ്രഖ്യാപനങ്ങളെല്ലാം ഇന്നും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.